അമ്പലക്കടവ് ഭഗവതി ക്ഷേത്രത്തിലെ വിഷു മഹോത്സവം ഏപ്രിൽ 7-ാം തീയതി കൊടിയേറി ഏപ്രിൽ 14-ന് വിഷുദിനത്തിൽ കൊടിയിറങ്ങിയാണ് ഈ വിഷു മഹോത്സവം അവസാനിക്കുന്നത്. അപ്പോൾ ഏപ്രിൽ 14-ന്റെ വിഷുദിനത്തിൽ വൈകിട്ടാണ് ഈ ദേശക്കാരുടെ ഒരു വഴിപാടായി 3 ദേശങ്ങളിൽ നിന്നാണ് സാധാരണ കഴിഞ്ഞൊരു 10 വർഷക്കാലമായിട്ട് അമ്പലക്കടവ് ക്ഷേത്രത്തിലേക്ക് ഗരുഡൻ വഴിപാടായി വരുന്നത്. അതിൽ മക്കിപ്പാലം പൗരസമിതിയുടെ ആളുകളാണ് ഞങ്ങൾ. നമ്മുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ 10 കൊല്ലക്കാലമായി ഇരട്ട ഗരുഡനാണ് അമ്മയ്ക്ക് വഴിപാടായി സമർപ്പിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ നമ്മൾ ത്രയഗരുഡൻ, 3 ഗരുഡന്മാരാണ് ഇത്തവണ നമ്മൾ ക്ഷേത്രത്തിലേക്ക് വഴിപാടായിട്ട് സമർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തെ ഒരു വ്യത്യസ്തത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലബാർ ഏരിയയിലെ ഒരു അനുഷ്ഠാന കലാരൂപമായ തെയ്യം ആദ്യമായി നമ്മുടെ കോട്ടയത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ ഏപ്രിൽ 14-ന് വിഷുദിനത്തിൽ വൈകിട്ട് 8 മണിയോടുകൂടിയാണ് ഈ ചടങ്ങുകളെല്ലാം ആരംഭിക്കുന്നത്. തെയ്യത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തെയ്യം ഭഗവതി ദേവീക്ഷേത്രങ്ങളുടെ മതിൽക്കെട്ടിന് പുറത്ത് മാത്രമേ തെയ്യം ആടാൻ സാധിക്കുകയുള്ളൂ. അതാണ് അതിന്റെ ഒരു രീതി. അതുകൊണ്ട് തന്നെ പള്ളിവേട്ട നടക്കുന്ന മൈതാനത്താണ് തെയ്യം അരങ്ങേറുന്നത്. 3 സ്ഥലങ്ങളിൽ അരങ്ങേറുന്നുണ്ട്. നമ്മുടെ ഗരുഡൻ പുറപ്പെടുന്ന ആദ്യം ചേരിക്കത്തറ ജംഗ്ഷൻ, അവിടെ തെയ്യമാടും. അതിനുശേഷം വിശ്വൻ കവലയിലുണ്ട്. അതിനുശേഷം അവസാനിക്കുന്നത് അമ്പലക്കടവിലമ്മയുടെ പള്ളിവേട്ട മൈതാനത്താണ് അവസാനമായിട്ട് തെയ്യം ആടി അവസാനിക്കുന്നത്. അപ്പോൾ വളരെ ഭക്തി നിർഭരമായ ഒരു അനുഷ്ഠാന കലയാണ് തെയ്യം. അപ്പോൾ തെയ്യം ആദ്യമായി കാണാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കിയിരിക്കുകയാണ്. അതോടൊപ്പം ഈ തെയ്യവും ഗരുഡനും ഒക്കെ കാണാൻ വരുന്ന അമ്മയുടെ ഭക്തജനങ്ങൾക്കുള്ള ഭക്ഷണവും നമ്മളിത്തവണ തയ്യാറാക്കിയിട്ടുണ്ട് വിശ്വം കവലയിൽ. അപ്പോൾ ഈ ചടങ്ങുകളെല്ലാം വന്ന് കണ്ട് അമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ അമ്മയുടെ നാമത്തിൽ എല്ലാ ഭക്തജനങ്ങളെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ഇത് വർഷങ്ങളായിട്ട് നടന്നു വന്നുകൊണ്ടിരുന്ന ചടങ്ങാണ്. പക്ഷേ അത് സാധാരണ രീതിയിലാണ്. ഈ തെയ്യമൊക്കെ ഇത്തവണ ആദ്യമായിട്ടാണ്, ഒരു പുതുമയാണ് തെയ്യമൊക്കെ. അതുപോലെ ഈ ത്രയഗരുഡനും നമ്മൾ ആദ്യമായിട്ടാണ്. അതിനു മുമ്പ് ഇരട്ട ഗരുഡൻ മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. എപ്പോഴും നല്ലൊരു ജനപങ്കാളിത്തമുള്ള ഒരു ചടങ്ങ് തന്നെയാണ്. അപ്പോൾ ഇത്തവണ കൂടുതൽ ജനപങ്കാളിത്തം ഇങ്ങനെ ഈ തെയ്യമൊക്കെ വരുന്നതുകൊണ്ട് തെയ്യം മലബാർ ഏരിയയിൽ മാത്രം കണ്ടുവരുന്ന ഒരു അനുഷ്ഠാന കലയായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്നതുകൊണ്ട് കൂടുതൽ ഭക്തർക്ക് ഇത് സമയം നമ്മൾ 8:30 കൂടിയാണ് അവിടുന്ന് തുടങ്ങുന്നത്. അതിനുശേഷം 12 മണിയോടുകൂടിയാണ് അമ്പലത്തിൽ പ്രവേശിക്കുന്നത്. ഗരുഡന് മാത്രമേ അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കത്തുള്ളൂ. തെയ്യം പുറത്താടി തെയ്യം അവിടെ കൊണ്ട് അവസാനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.